നമസ്കാരം. ഭാരത് സ്റ്റേജ് 7 വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പെട്രോൾ കാറുകളാണെന്നുണ്ടെങ്കിലും ഡീസൽ കാറുകളാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല റേറ്റ് അതിന് കൂടും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റണ്ണിങ് കോസ്റ്റ് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സമയത്താണ് പെട്രോൾ കാറിൽ നിന്നും ഡീസൽ കാറിൽ നിന്നും ഇലക്ട്രിക്കിലേക്ക് ഒരു വലിയൊരു ഷിഫ്റ്റ് എന്നുള്ള രീതിക്ക് സിപ്ട്രോൺ ടെക്നോളജിയൊക്കെ വന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഇലക്ട്രിക് കാറിന് ഭയങ്കര വിലയാണ്. വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരന് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത അതിന് മുകളിലുള്ള വിലയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ റണ്ണിങ് കോസ്റ്റ് കുറവാണെന്നുണ്ടെങ്കിലും കൊടുക്കുന്ന പണം കൂടുതലാണ് ഈ വണ്ടിക്ക്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ടല്ലോ, ഇലക്ട്രിക് നല്ല രീതിക്കൊന്ന് ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് വരിക, നല്ല ടെക്നോളജി വരിക, റിലയബിൾ ആയിട്ടുള്ള ടെക്നോളജി വരിക. ഇപ്പോൾ ടാറ്റയൊക്കെ ചെയ്യുന്നത് ബേസിക്കലി എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മുകളിൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊരു വാഹനം ഇറക്കുന്നു, ഒരു ടെക്നോളജി ഇറക്കുന്നു, ആ ടെക്നോളജി ജനങ്ങൾ വാങ്ങുന്നു, അതിൽ ഉള്ള പ്ലസും മൈനസും ഒക്കെ അവർ പരിഹരിച്ച് അടുത്ത ടെക്നോളജി വരുന്നു, അല്ലെങ്കിൽ ആ ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല രീതിക്ക് ഒരു R&D ചെയ്തിട്ട് നല്ലൊരു ടെക്നോളജിയുമായിട്ട് ഒരു വാഹന നിർമ്മാണ കമ്പനി വരുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും. അത് ഇലക്ട്രിക്കിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത്. ടാറ്റ എന്തായാലും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, നല്ല നല്ല കാറുകൾ അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇലക്ട്രിക് ടെക്നോളജി, നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഇതൊക്കെ വരുന്ന ആ ഒരു സമയത്തിൻ്റെ ആ ഒരു ഇടവേള എന്ന് നമ്മൾ പറയില്ല, ഒരു ഗ്യാപ്പ്. ആ ഗ്യാപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്നത് ഹൈബ്രിഡ് കാറുകളാണ്. ഹൈബ്രിഡ് കാറുകൾക്ക് 43% GST ആണ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് കാറുകളുടെ വില ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻവിക്റ്റോ, അതുപോലെ ഹൈക്രോസ്, പിന്നെ ഹോണ്ട സിറ്റിയുടെ സ്ട്രോങ് ഹൈബ്രിഡ്, ഇത്തരം കാറുകളൊക്കെയാണ്. അതിനൊക്കെ ഭയങ്കര വിലയാണ്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് ഹൈബ്രിഡ് കാറുകളുടെ ടാക്സ് കുറയ്ക്കാനുള്ള ഒരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട് എന്നുള്ള രീതിക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നുള്ള രീതിക്ക് എന്നുള്ളതല്ല, ഹൈബ്രിഡ് കാറുകളുടെ ടാക്സ് കുറയ്ക്കാനുള്ളൊരു പ്രപ്പോസൽ പോയി, അത് റിജക്റ്റ് ചെയ്തു. രണ്ടാമതും അത്തരത്തിലൊരു പ്രപ്പോസലുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തു. ആ ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞത് ഇത് ശരിയായ വാർത്തയല്ല, ഇങ്ങനൊരു കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം it's just A beginning, ഒരു തുടക്കം മാത്രമാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൈബ്രിഡ് കാറുകൾ തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കുറച്ച് കാലത്തേക്ക് റിലയബിളായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്ന കാറുകൾ. ഡീസലിൻ്റെ കാലം കഴിഞ്ഞു എന്ന് തന്നെയാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇലക്ട്രിക് കാറുകൾ തന്നെയായിരിക്കും ഫ്യൂച്ചർ എന്ന് പറയുന്നത്. കാരണം മാർക്കറ്റിൽ ഇലക്ട്രിക് കാറുകൾ തന്നെയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ വേറൊരു ചോയ്സ് നമുക്ക് ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നമ്മൾ ഇലക്ട്രിക് കാർ വാങ്ങിച്ചേ മതിയാവൂ. ആ ഒരു രീതിയിലേക്ക് സമൂഹം നമ്മളെ കൊണ്ടെത്തി. അപ്പോൾ എന്തിനാണ് ഇത്രയും ഒരു ലോങ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ UP government അവരുടെ ഒരു സ്ട്രാറ്റജി മൊത്തം മാറ്റിയിട്ടുണ്ട്. ജൂലൈ 5-ാം തീയതി അവരൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഉത്തർപ്രദേശിൽ രജിസ്റ്റർ ചെയ്യുന്ന ഹൈബ്രിഡ് കാറുകൾക്ക് 0% ആയിരിക്കും ടാക്സ്. അതായത് ഹൈബ്രിഡ് കാറുകൾക്ക് ടാക്സ് ഇല്ല എന്ന് തന്നെയാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടുത്തെ ഇന്നോവ ഹൈക്രോസിനൊക്കെ ഒരു 2.5 ലക്ഷം 3 ലക്ഷം രൂപ വരെ ഒരു ബെനിഫിറ്റ് ലഭിക്കും. തീർച്ചയായിട്ടും 0% എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ ex showroom price plus insurance, പിന്നെ എന്തെങ്കിലും ആക്സസറീസോ എക്സ്റ്റൻഡഡ് വാറണ്ടിയോ ഉണ്ടെങ്കിൽ അത് മാത്രം നമ്മൾ എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഒന്നുകൂടി എടുത്തു പറയട്ടെ, ഉത്തർപ്രദേശിൽ ജൂലൈ 5-ന് അവരൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അവരുടെ ഇനി രജിസ്റ്റർ ചെയ്യുന്ന കാറുകൾക്കൊക്കെ അല്ലെങ്കിൽ ഹൈബ്രിഡ് കാറുകൾക്കൊക്കെ ടാക്സ് ഇല്ല, Road Tax ഇല്ല എന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും ഇത് വളരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതൊരു തുടക്കമാണ്. പക്ഷേ സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിൽ എന്തൊക്കെ വന്നാലും ഇതൊന്നും അപ്ലൈ ചെയ്യാൻ പോകുന്നില്ല. മാക്സിമം എങ്ങനെ പണമുണ്ടാക്കണം എന്നാലോചിച്ച് നിൽക്കുകയാണ്. ജനങ്ങളുടെ അവസ്ഥ അല്ലെങ്കിൽ ജനങ്ങളുടെ സിറ്റുവേഷൻ, ജനങ്ങളുടെ ഇപ്പോഴുള്ള സാമ്പത്തിക സ്രോതസ്സ്, ജോബ് ഓപ്പർച്യൂണിറ്റി, ഈ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വ്ളോഗിലൂടെ പറയാൻ ആഗ്രഹിച്ചത് ഹൈബ്രിഡ് കാറുകളുടെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന അതിൻ്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ഒക്കെ ഇന്ത്യയിൽ തുടങ്ങി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗും ഈ ഒരു ന്യൂസും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ സപ്പോർട്ട്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.